അത് പൂർണ്ണമായിട്ടും സത്യപ്രതിജ്ഞാ ലംഘനവും ഭരണഘടനാ വിരുദ്ധവുമായ ഒരു പ്രസ്താവനയാണ്. എല്ലാവരെയും ഒരേപോലെ കാണേണ്ട, തെറ്റായ രൂപത്തിൽ കാണേണ്ട ഒരു ഉത്തരവാദിത്വം വഹിക്കുന്ന ഒരാൾ, ഭരണഘടനാപരമായ ചുമതല വഹിക്കുന്ന ഒരാൾ നടത്തിയിട്ടുള്ള പ്രസ്താവന അങ്ങേയറ്റം തെറ്റാണ്. പ്രത്യേകിച്ചും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രയോഗങ്ങളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഒരു പൗരൻ പോലും പറയാൻ ധൈര്യപ്പെടാത്ത രൂപത്തിലുള്ള പ്രതികരണങ്ങളാണ് കേന്ദ്ര മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അത് അങ്ങേയറ്റം തെറ്റാണ്. അദ്ദേഹം മാപ്പ് പറയാതെ നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുവെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് നിൽക്കുന്ന പ്രശ്നമല്ലത്. അത് എനിക്ക് തോന്നുന്നു പാർലമെന്റിനകത്തും അത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വരാനിടയുണ്ട്. അദ്ദേഹം നടത്തിയിട്ടുള്ളത് സത്യപ്രതിജ്ഞാ ലംഘനവും ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള നടപടിയുമാണ്. അത് ആരുടെയും ഔദാര്യത്തിന് വേണ്ടി ചട്ടിയുമായിട്ടല്ലല്ലോ നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിൽ നിന്ന് വാങ്ങുന്ന നികുതിയിൽ നിന്ന് തിരിച്ചു കിട്ടേണ്ടതാണ് ഈ വിഹിതമെന്നുള്ളത്.
നമസ്കാരം. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ചെയ്തത് സത്യപ്രതിജ്ഞാ ലംഘനം തന്നെയാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. ഗോത്രവർഗക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗോത്രവർഗത്തിന്റെ മന്ത്രിയായി ഒരു ഉന്നത കുലജാതൻ വരണം എന്ന സുരേഷ് ഗോപിയുടെ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിലെ വ്യവസായ നിയമ വകുപ്പ് മന്ത്രി പി രാജീവിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായാണ് പി രാജീവ് ഇത്തരത്തിൽ മറുപടി പറഞ്ഞത്. സുരേഷ് ഗോപി ഒരു കാരണവശാലും സുരേഷ് ഗോപിയെ പോലുള്ള ഒരാളുടെ ഭാഗത്തു നിന്ന്, ഉത്തരവാദിത്തപ്പെട്ട ഒരു കസേരയിലിരിക്കുന്ന ആളുടെ ഭാഗത്തു നിന്നും ഇത്രത്തോളം നിന്ദ്യമായ ഒരു പ്രവൃത്തിയോ അല്ലെങ്കിൽ ഒരു വാക്കോ ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു എന്ന് തന്നെയാണ് സംസ്ഥാന വ്യവസായ നിയമ വകുപ്പ് മന്ത്രിയായ പി രാജീവ് പറഞ്ഞത്. ഗോത്രവർഗത്തിന്റെ മന്ത്രിയായി ഉന്നത കുലജാതൻ വരണം എന്നുള്ള സുരേഷ് ഗോപിയുടെ താല്പര്യം അദ്ദേഹത്തിന്റെ സംഘപരിവാർ മനസ്സാണ് കാണിക്കുന്നത് എന്നുള്ളതാണ്. നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളതാണ് ഇന്ത്യയുടെ താല്പര്യവും ഇന്ത്യ എന്നും പുലർത്തിപ്പോന്നിട്ടുള്ള ആദർശവും അത് തന്നെയാണ്. ജാതി മത വർണ്ണ വർഗത്തിന് അതീതമായി കൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ ഭരണഘടനയിൽ ഏവർക്കും പൗരാവകാശവും സ്വാതന്ത്ര്യവും ഉറപ്പു നൽകിയിരിക്കുന്നത്. ഇതിന് വിഘാതമായി തന്നെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത് എന്ന് തന്നെയാണ് പി രാജീവ് തുറന്നടിച്ചത്. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് അർഹമായ യാതൊരു വിധത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിച്ചിട്ടില്ലല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനും പി രാജീവ് തനതായ ശൈലിയിൽ തന്നെയാണ് മറുപടി നൽകിയത്. കേന്ദ്രത്തിന്റെ ഔദാര്യത്തിന് വേണ്ടി പിച്ചച്ചട്ടിയും കൊണ്ട് കാത്തു നിൽക്കുന്ന അവസ്ഥ കേരളത്തിനില്ല. കേരളത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് കേരളം എപ്പോഴും കേന്ദ്രത്തെ സമീപിച്ചിട്ടുള്ളത്. അല്ലാതെ പിച്ചച്ചട്ടിയുമായി കേന്ദ്രത്തിലേക്ക് കയറി ചെല്ലേണ്ട അവസ്ഥ കേരളത്തിനില്ല. ഇത് കേന്ദ്രം കൃത്യമായി മനസ്സിലാക്കണം. ആരുടെയും ഔദാര്യത്തിന് കൈനീട്ടി നിൽക്കുന്ന സംസ്ഥാനമല്ല കേരളം എന്ന് തന്നെയാണ് പി രാജീവ് മാധ്യമപ്രവർത്തകരോട് തുറന്നടിച്ചത്. ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ബജറ്റിൽ കേരളത്തിന് അനുകൂലമായി യാതൊരു തരത്തിലുള്ള പദ്ധതികളോ പ്രഖ്യാപനങ്ങളോ ഇല്ല എന്നുള്ളത് തന്നെയാണ് പി രാജീവ് എടുത്തു പറഞ്ഞത്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൃത്യമായ നീതി നൽകുക, കൃത്യമായ വിഹിതങ്ങൾ അതാത് പദ്ധതികൾക്ക് വേണ്ടി നൽകുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ പലയിടങ്ങളിലും പക്ഷാപാതപരമായ രീതിയിൽ കേന്ദ്ര സർക്കാർ പെരുമാറുന്നുണ്ട് എന്ന് വേണം ഈ കഴിഞ്ഞ ബജറ്റ് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് പി രാജീവ് പറഞ്ഞത്. എന്തായാലും പുതിയ കേന്ദ്ര ബജറ്റ് അവതരണത്തിലൂടെ കേരളത്തിന് യാതൊരു വിധത്തിലുള്ള ഗുണമുണ്ടായിട്ടില്ല എന്ന് തന്നെയല്ല, വയനാട് മേപ്പാടിയിലും ചൂരൽമലയിലുമെല്ലാം ഉരുൾപൊട്ടലിൽ സർവസ്വവും നഷ്ടപ്പെട്ട് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ആളുകളുടെ പുനരധിവാസത്തിന് പോലും കേന്ദ്ര ബജറ്റിൽ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ കേന്ദ്രം കേരളത്തെ പൂർണ്ണമായും തന്നെ അവഗണിച്ചതായി വേണം മനസ്സിലാക്കാൻ എന്നാണ് പി രാജീവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. മന്ത്രി പി രാജീവ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മാപ്പ് പറയാൻ തയ്യാറാകാതെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പിൻവലിക്കുന്നു എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അപ്പോൾ എന്താണ്?
അത് പൂർണ്ണമായിട്ടും സത്യപ്രതിജ്ഞാ ലംഘനവും ഭരണഘടനാ വിരുദ്ധവുമായ ഒരു പ്രസ്താവനയാണ്. എല്ലാവരെയും ഒരേപോലെ കാണേണ്ട, തെറ്റായ രൂപത്തിൽ കാണേണ്ട ഒരു ഉത്തരവാദിത്വം വഹിക്കുന്ന ഒരാൾ, ഭരണഘടനാപരമായ ചുമതല വഹിക്കുന്ന ഒരാൾ നടത്തിയിട്ടുള്ള പ്രസ്താവന അങ്ങേയറ്റം തെറ്റാണ്. പ്രത്യേകിച്ചും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രയോഗങ്ങളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഒരു പൗരൻ പോലും പറയാൻ ധൈര്യപ്പെടാത്ത രൂപത്തിലുള്ള പ്രതികരണങ്ങളാണ് കേന്ദ്ര മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അത് അങ്ങേയറ്റം തെറ്റാണ്. അദ്ദേഹം മാപ്പ് പറയാതെ നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുവെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് നിൽക്കുന്ന പ്രശ്നമല്ലത്. അത് എനിക്ക് തോന്നുന്നു പാർലമെന്റിനകത്തും അത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വരാനിടയുണ്ട്. അദ്ദേഹം നടത്തിയിട്ടുള്ളത് സത്യപ്രതിജ്ഞാ ലംഘനവും ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള നടപടിയുമാണ്.
ഈ വിഷയത്തിൽ ഇപ്പോൾ രാജ്യസഭയിൽ നോട്ടീസ് നൽകി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ലോക്സഭയിൽ ഒരു UDF member ആരും തന്നെ ഈ വിഷയം ഉയർത്താൻ ഇപ്പോഴും ശ്രമിച്ചിട്ടില്ല, ഒരു നോട്ടീസ് നൽകാൻ ശ്രമിച്ചിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും അവനെ കേരളത്തിലെ എംപിമാർക്ക് അതിനുള്ള ഉത്തരവാദിത്വം കടമയുണ്ടല്ലോ?
അല്ല, കേരളത്തിലെ എംപിമാരുടെ മാത്രം പ്രശ്നമല്ലത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം തന്നെ ഏറ്റെടുക്കേണ്ട പ്രശ്നമാണ്. ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കേണ്ട, സത്യപ്രതിജ്ഞ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു മന്ത്രി അതിൽ തെറ്റായ സമീപനം സ്വീകരിക്കുമ്പോൾ അത് കേരളത്തിന്റെ പ്രശ്നമായിട്ട് നമ്മളാരും ചുരുക്കി കാണേണ്ടതില്ല. ഇത് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു മനുസ്മൃതിയുടെ മനസ്സ് മന്ത്രിയുടെ പ്രതികരണത്തിലൂടെ പ്രതിഫലിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനെതിരെ എല്ലാ മതനിരപേക്ഷ ശക്തികളും ഒരേപോലെ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. മതനിരപേക്ഷ ശക്തികൾക്കകത്ത് ഇപ്പോഴും വർഗീയ മനസ്സുണ്ടെങ്കിൽ അവർ നമുക്ക് നിലപാട് സ്വീകരിക്കേണ്ട ഇരിക്കുമ്പോൾ തെറ്റുപറയാൻ കഴിയില്ല. എന്നാൽ മതനിരപേക്ഷ മനസ്സുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും ഒരേപോലെ തന്നെ ഈ പ്രശ്നത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്.
ഈ ബജറ്റ്, ഈ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ബജറ്റുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ്?
അല്ല, ബജറ്റ് കേരളത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം നിരാശാജനകമാണ്. ദേശീയ തലത്തിലെ പ്രശ്നങ്ങൾ ഞാൻ പ്രതിപാദിക്കുന്നില്ല. കേരളം പോലൊരു സംസ്ഥാനം, അതിനെ സംബന്ധിച്ച് കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരുടെ പ്രതികരണവും യഥാർത്ഥത്തിൽ നമ്മുടെ നാടിനെ ഒന്നടക്കം അധിക്ഷേപിക്കുന്നതാണ്. തൊട്ട് മുൻപ് പ്രസിദ്ധീകരിച്ച സാമ്പത്തിക സർവേ കേരളത്തിന്റെ മികവിനെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്.
ആ മികവ് നിലനിർത്തി ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ പിന്തുണ, അതോടൊപ്പം കേരളം അഭിമുഖീകരിച്ച വലിയ ദുരന്തത്തിൽ നിന്ന് കരകയറുന്നതിനാവശ്യമായിട്ടുള്ള പിന്തുണ, ഇത് രണ്ടും നാടാകെ പ്രതീക്ഷിച്ചിരുന്നതാണ്. അത്തരത്തിലുള്ള ഒന്നും ചെയ്യാതെ പൂർണ്ണമായും സംസ്ഥാനത്തെ അവഗണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ പിന്നോക്ക സംസ്ഥാനമായി വരൂ എന്ന് പറഞ്ഞാൽ അത് ആരുടെയും ഔദാര്യത്തിന് വേണ്ടി ചട്ടിയുമായിട്ടല്ലല്ലോ നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിൽ നിന്ന് വാങ്ങുന്ന നികുതിയിൽ നിന്ന് തിരിച്ചു കിട്ടേണ്ടതാണ് ഈ വിഹിതമെന്നുള്ളത്. അതോടൊപ്പം തന്നെ മറ്റാനുകൂല്യങ്ങളും. യഥാർത്ഥത്തിൽ യൂണിയൻ ഗവൺമെന്റ് മറ്റ് സംസ്ഥാനങ്ങളോട് ചോദിക്കേണ്ടിയിരുന്നത്, നിങ്ങൾക്ക് ഇത്രയും കാലം ഇത്രയും പണം നൽകിയിട്ടും എന്തുകൊണ്ട് നിങ്ങൾക്ക് യൂണിയൻ ഗവൺമെന്റ് തന്നെ ആവിഷ്കരിച്ച നിലവാരം, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞില്ല? അതിന് പെനാൽറ്റിയാണ് ചുമത്തേണ്ടത്. അതിൽ മികവ് കാണിച്ച സംസ്ഥാനങ്ങൾക്ക് ഇൻസെന്റീവാണ് നൽകേണ്ടത്. അതിന് പകരം മികവ് കാണിച്ച സംസ്ഥാനങ്ങളെ ശിക്ഷിക്കുകയും അവർക്കൊന്നും നൽകാതിരിക്കുകയും ചെയ്യുന്നത് അങ്ങേയറ്റം തെറ്റാണ്. ഭരണഘടനാ അടിസ്ഥാന ശരിയായിട്ടുള്ള ഫെഡറലിസത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായിട്ടുള്ള സമീപനമാണ് ബജറ്റിനകത്ത്.